ഈ ലോകത്ത് ചില ഗ്രാമങ്ങളുണ്ട്, ഭൂപടങ്ങൾ ഭയന്ന് ഒഴിവാക്കിയ ഗ്രാമങ്ങൾ. അവിടെ ചരിത്രം ഉറങ്ങുകയല്ല, മറിച്ച് ശ്വാസമടക്കി ഇരിക്കുകയാണ്. തെക്കൻ കേരളത്തിലെ സഹ്യപർവ്വതനിരകൾക്കുള്ളിൽ ഒരു നൂറ്റാണ്ടിന്റെ മൂടൽ മഞ്ഞിൽ മറഞ്ഞിരിക്കുന്ന ഒരിടം ബോൺസ്റ്റൺ. ആ പേര് കേട്ടാൽ തലമുറകളായി പ്ലാന്റേഷൻ തോട്ടങ്ങളിൽ പണിയെടുക്കുന്നവരുടെ നാവുകൾ വിറയ്ക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഈ ഗ്രാമം അപ്രത്യക്ഷമായെങ്കിലും ലണ്ടനിലെ പൊടി നിറഞ്ഞ ആർക്കൈവ് പേജുകളിൽ ആ പേര് ഒരു ശാപം പോലെ മായാതെ കിടക്കുന്നു. വർഷങ്ങൾക്കിപ്പുറവും മരതക കുന്നുകൾക്കിടയിൽ ഒരു പാതയുണ്ട്, പായലും ചെളിയും പുരണ്ട പാത. സൂര്യരശ്മി പോലും ഭയപ്പെട്ട് കടന്നുപോകാത്ത വഴി. രണ്ടായിരത്തി പതിനേഴിലെ ഒരു തണുത്ത പ്രഭാതം. അനിരുദ്ധ് വർമ്മ എന്ന ചരിത്ര ഗവേഷകൻ ആ പാതയിലേക്ക് കാലെടുത്തു വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾക്കുശേഷം അജ്ഞാതമായ ബ്രിട്ടീഷ് മാളിക ബോൺസ്റ്റൺ ബംഗ്ലാവ് കണ്ടെത്തുക എന്നതായിരുന്നു അയാളുടെ ലക്ഷ്യം. അയാൾക്ക് ചരിത്രമെന്നാൽ കടലാസിലെ മഷി മാത്രമായിരുന്നു. എന്നാൽ ബോൺസ്റ്റൺ സ്വന്തം ചരിത്രം ചുവരിൽ രക്തം കൊണ്ട് എഴുതിയ ഒരിടമാണ്. ഇരുൾ മൂടിയ വഴിയരികിൽ പാറക്കെട്ടുകൾക്കു മുകളിൽ ബോൺസ്റ്റൺ ഗ്രാമത്തിന്റെ അവശിഷ്ടങ്ങൾ ആരംഭിച്ചു. തകർന്നു വീഴുന്ന കൽഭിത്തികൾ, ദ്രവിച്ച തൂണുകൾ, പിന്നെ ജീവൻ അവശേഷിക്കുന്ന മൂന്നോ നാലോ വീടുകൾ. കട്ടിയുള്ള മൂടൽമഞ്ഞ് ഭൂതകാലത്തിന്റെ മറ പോലെ ചുറ്റും നിന്നു. അനിരുദ്ധ് ഗ്രാമത്തിലെ ഏക ചായക്കടയുടെ മുന്നിൽ നിന്നു. മഞ്ഞുമൂടിയ ആകാശം വിളറി വെളുത്തിരുന്നു. പതിവായി കേൾക്കുന്ന കിളികളുടെ ശബ്ദം പോലും അവിടെയില്ല. വാതിൽപ്പടിയിൽ ഉണങ്ങിയ മരം പോലെ തോന്നിച്ച ഒരു വൃദ്ധൻ അവനെ നോക്കി. പല്ലില്ലാത്ത ആ ചിരി അയാളുടെ ചുണ്ടിലെ വിള്ളലുകൾക്കിടയിൽ രഹസ്യങ്ങൾ ഒളിപ്പിച്ച ഒരു പുരാതന പാതാളം പോലെ അനിരുദ്ധിന് അനുഭവപ്പെട്ടു. വൃദ്ധൻ പരുപരുത്ത ശബ്ദത്തിൽ പറഞ്ഞു, നീ എവിടേക്കാ മോനെ ഈ തണുപ്പത്ത്? അനിരുദ്ധ സൗമ്യമായി പറഞ്ഞു, ഞാൻ ബോൺസ്റ്റൺ ബംഗ്ലാവ് അന്വേഷിച്ചാണ് വന്നത്. പഴയ ബ്രിട്ടീഷ് എസ്റ്റേറ്റ്. നിമിഷാർദ്ധത്തിൽ കടയിലെ അന്തരീക്ഷം നിശ്ചലമായി. വൃദ്ധന്റെ മുഖത്തെ മഞ്ഞളിപ്പ് മാറി ശവക്കല്ലറയുടെ കറുപ്പ് നിറഞ്ഞു. വൃദ്ധൻ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു, അവിടെ പോകരുത്. ആ ബംഗ്ലാവിൽ ഇപ്പോഴും ഒരാൾ താമസിക്കുന്നുണ്ട്. മനുഷ്യർ അല്ലാത്ത ഒരാൾ. അനിരുദ്ധ ചിരിച്ചുകൊണ്ട് ലേശം കൗതുകത്തോടെ പറഞ്ഞു, നൂറു വർഷം പഴക്കമുള്ള ഉപേക്ഷിക്കപ്പെട്ട ഒരു കെട്ടിടത്തിലോ? അതെന്താ, മാന്യദേഹം അവിടുത്തെ കെയർടേക്കറോ? വൃദ്ധൻ അവനെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു, അവിടെ പോയവർ തിരിച്ചു വന്നിട്ടില്ല. മകനെ, എല്ലാ രാത്രിയിലും ബംഗ്ലാവിന്റെ കിഴക്കുഭാഗത്തെ ജനലിൽ ഒരു വിളക്ക് കത്തും. ആരാണത് കത്തിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. പക്ഷേ എല്ലാ ദിവസവും സന്ധ്യാനേരത്തു അത് കത്തും. അത് ഒരു ക്ഷണമാണ്. ജീവനുള്ളവർക്ക് വേണ്ടിയുള്ള ക്ഷണമാണ്. അനിരുദ്ധ ചായ കുടിച്ചു. യുക്തിവാദിയുടെ നിസ്സംഗതയോടെ അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വിഷമിക്കേണ്ട അങ്കിൾ. ഞാൻ ചരിത്രം മാത്രം അന്വേഷിക്കുകയാണ്. എനിക്ക് ആ ബംഗ്ലാവിനെ ചുറ്റിപ്പറ്റിയുള്ള സത്യങ്ങൾ അറിയണം. അയാൾ യാത്ര തുടർന്നപ്പോൾ മൂടൽമഞ്ഞ് കട്ടിയുള്ള കറുത്ത പഞ്ഞി പോലെ അവനെ വിഴുങ്ങി. ഓരോ ചുവടും നിശബ്ദതയിലേക്ക് ആഴ്ന്നിറങ്ങി. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആകാശം ഇരുട്ടി. തോളോട് തോൾ ചേർന്ന് നിന്ന ഉയരമേറിയ മരങ്ങൾ ആകാശത്തെ പൂർണ്ണമായി മറച്ചു. കാറ്റ് പോലും അവയ്ക്കിടയിലൂടെ ഭയന്ന് വിറച്ചു കടന്നുപോയി. അപ്പോൾ അവൻ അത് കണ്ടു, ഇരുമ്പും തുരുമ്പും നിറഞ്ഞ ഒരു ഭീമാകാരമായ ഗേറ്റ്. അതിനു മുകളിലെ കറുത്ത ബോർഡ്, ബോൺസ്റ്റൺ ബംഗ്ലാവ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന്. അനിരുദ്ധ സ്വയം പറഞ്ഞു, ഇവിടെയാണ് അത് തുടങ്ങുന്നത്.
നിഴലുകൾക്ക് പോലും ഭയമുള്ള തടവറ. അനിരുദ്ധ് ഗേറ്റ് തള്ളിത്തുറന്നു. ദശകങ്ങളായി അനങ്ങാത്തതുപോലെ വായു തന്നെ പൊട്ടിത്തെറിക്കുന്ന ഒരു ഞരക്കത്തോടെ അത് തുറന്നു. ഒരു പഴയ വാതിൽ തുറക്കുമ്പോൾ കേൾക്കുന്ന മരണത്തിന്റെ ഒച്ച. അയാൾക്ക് മുന്നിൽ പകുതി തകർന്ന ആ മാളിക അതിപ്രൗഢമായി നിന്നു. ചുവരുകൾ കറപിടിച്ച് വിണ്ടുകീറിയിരിക്കുന്നു. ഇരുണ്ട കൊളോണിയൽ വാസ്തുവിദ്യ. മേൽക്കൂരയ്ക്ക് മുകളിൽ പഴയ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ പ്രതാപം പോലെ ഒരു കുതിരയുടെ ആകൃതിയിലുള്ള ഇരുമ്പ് ആഭരണം. നനഞ്ഞ മണ്ണിന്റെയും അഴുകിയ പൂക്കളുടെയും കനത്ത ദുർഗന്ധം. അകത്തേക്ക് കടന്നപ്പോൾ എല്ലായിടത്തും പൊടി. തകർന്ന കസേരകൾ, കീറിപ്പറിഞ്ഞ കർട്ടനുകൾ. എന്നാൽ വിചിത്രമായത്, ഭയാനകമായത് അതൊന്നുമല്ലായിരുന്നു. ഹാളിന്റെ മധ്യഭാഗത്ത് ഒരു എണ്ണ വിളക്ക് കത്തി നിൽക്കുന്നു. അതിന്റെ വെളിച്ചം നേരിയ മഞ്ഞ നിറത്തിൽ ശാന്തമായി തിളങ്ങുന്നു. അനിരുദ്ധ ഞെട്ടലോടെ നേർത്ത ശബ്ദത്തിൽ വിളിച്ചു ചോദിച്ചു, ആരെങ്കിലും ഇവിടെയുണ്ടോ? മറുപടിയൊന്നുമില്ല. കോടമഞ്ഞിൽ അടഞ്ഞുകിടക്കുന്ന ജനലുകളുടെ മൃദുവായ ഞരക്കം മാത്രം. പിന്നെ അവന്റെ പിന്നിൽ ഒരു ശബ്ദം. അയാൾ തിരിഞ്ഞു. ആരുമില്ല. പക്ഷേ പൊടി നിറഞ്ഞ തറയ്ക്ക് കുറുകെ ഒരു നിഴൽ തെന്നിമാറി. നിഴൽ തെന്നിമാറിയ ആ നിമിഷം സ്ഥലകാലബോധം അനിരുദ്ധിന് നഷ്ടമായി. ഹാളിന്റെ മധ്യത്തിൽ കത്തുന്ന എണ്ണവിളക്ക് യാഥാർത്ഥ്യത്തെയും മിഥ്യയെയും വേർതിരിക്കുന്ന നേർത്ത അതിർത്തിയായി അവന് തോന്നി. ചുറ്റും മരവിച്ച നിശബ്ദത മാത്രം. ചുവരുകൾക്കിടയിൽ പഴയ രഹസ്യങ്ങൾ മുറുമുറുക്കുന്നത് പോലെ ഒരു തോന്നൽ. മൂലയിലുള്ള ഒരു വിക്ടോറിയൻ മേശപ്പുറത്ത് കീറിയ കടലാസുകളുടെ കൂമ്പാരം. കാലത്തിന്റെ ദയയില്ലാത്ത സ്പർശം അവയെ മഞ്ഞളിപ്പിച്ചിരുന്നു. ഒരു നേരിയ കാറ്റ് വീശിയപ്പോൾ കടലാസുകൾ താളമില്ലാതെ പറന്നുയർന്നു. അതിനടിയിൽ ഒരു തുകൽ കവർ ചെയ്ത ഡയറി. അതിന്റെ കവറിൽ മങ്ങിപ്പോയ മഷിയിൽ എഴുതിയിരുന്നു, Estate log, Captain Henry Richardson, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന്. അനിരുദ്ധ ഞെട്ടലോടെ ആത്മകഥം പറഞ്ഞു, ക്യാപ്റ്റൻ റിച്ചാർഡ്സൺ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഇവിടെ നിന്ന് അപ്രത്യക്ഷനായയാൾ. വിറയ്ക്കുന്ന കൈകളോടെ അയാൾ പേജുകൾ മറിച്ചു. മഞ്ഞനിറം മൂലം പല വരികളും വായിക്കാൻ കഴിയുന്നില്ല. എങ്കിലും ചില വാക്കുകൾ പേജിൽ നിന്നും രക്തം പോലെ ഉയർന്നുവന്നു.
The monsoon continues. The workers are restless. That local woman, Pankajam, she sits by the well every night and sings. It disturbs the house.
അനിരുദ്ധിന്റെ മുഖം ഭയം കൊണ്ട് മുറുകി. അയാൾ ഡയറിക്കടിയിൽ കണ്ട പഴയ ഫോട്ടോകൾ എടുത്തു. അതിന്റെ താഴെ ഓരോ വ്യക്തികളുടെയും പേരുകൾ എഴുതിയിരിക്കുന്നു. ക്യാപ്റ്റൻ റിച്ചാർഡ്സൺ, അദ്ദേഹത്തിന്റെ ഭാര്യ എലീന, അവരുടെ അരികിൽ തലകുനിച്ചു നിൽക്കുന്ന ഒരു ഇരുണ്ട നിറമുള്ള മലയാളി യുവതി പങ്കജം. അവളുടെ കണ്ണുകൾ ക്യാമറയിലേക്ക് നോക്കാതെ നിലത്തേക്ക് മാത്രം നോക്കുന്നു. അത് അനുസരണ ആയിരുന്നില്ല, മറിച്ച് ഒരുതരം ഭീഷണിയായിരുന്നു. അനിരുദ്ധ് മൃദുവായി പറഞ്ഞു, പങ്കജം. ബോൺസ്റ്റണിലെ പാട്ടുകാരി. മുത്തശ്ശിയുടെ ബാല്യകാല കഥകളിലെ ആ പേര്. അവന്റെ മുത്തശ്ശി പറഞ്ഞ കഥകൾ അവൻ ഓർത്തെടുത്തു. അവൾ കിണറ്റിനരികിൽ പാടുമ്പോൾ കാറ്റ് പോലും ശ്വാസമടക്കി നിൽക്കുമത്രേ. അവളുടെ ശബ്ദം കേട്ടവർക്ക് പിന്നെ ഒരിക്കലും ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അനിരുദ്ധിന്റെ ശരീരമാകെ ഒരു തണുത്ത ജലധാര ഒഴുകിപ്പോയി.
Elena, She's gone. The well took her. I didn't stop her. That tragedy was my creation.
അനിരുദ്ധിന്റെ കൈകൾ വിറച്ചു. ഡയറി ശക്തിയായി അടച്ച ആ നിമിഷം ജനൽ വിചിത്രമായ ശക്തിയാൽ അടഞ്ഞുപോയി. കുട്ടിയുടെ നിലവിളി വീടിനുള്ളിൽ ഒരു വേട്ടയാടുന്ന നിഴൽ പോലെ നീണ്ടുനിന്നു. അയാളുടെ ഫ്ലാഷ് ലൈറ്റ് ദുർബലമായി മിന്നിമറഞ്ഞു. മേശയ്ക്കടിയിൽ മങ്ങിയ വെളിച്ചത്തിൽ എന്തോ തിളങ്ങി, ഒരു കൊച്ചു ലോക്കറ്റ്. ബ്രിട്ടീഷ് ശൈലിയിലുള്ള പാവയുടെ ആകൃതി. അത് പങ്കജത്തിന്റേതല്ല, എലീനയുടേതായിരുന്നു. അത് കയ്യിലെടുത്തപ്പോൾ തറയിൽ നിന്ന് ഒരു മങ്ങിയ നീല വെളിച്ചം പരന്നു. അത് ബംഗ്ലാവിന്റെ പിന്നാമ്പുറത്തേക്ക് ചൂണ്ടി. അനിരുദ്ധ് ആ വെളിച്ചത്തെ പിന്തുടർന്നു. മൂടൽ മഞ്ഞ് അവനെ ചുറ്റിപ്പിടിച്ചു. ബംഗ്ലാവിനു പിന്നിൽ കാലപ്പഴക്കത്താൽ തകർന്ന ഒരു കൽക്കിണർ. അതിന്റെ ആഴങ്ങളിൽ നിന്ന് ഒരു നേർത്ത വേട്ടയാടുന്ന ഒരു ശബ്ദമുയർന്നു ഉയർന്നു. പങ്കജത്തിന്റെ പേടിപ്പെടുത്തുന്ന ശബ്ദത്തിൽ അവൾ പറഞ്ഞു, കരയരുത്, കരയരുത്, എല്ലാവരും വെള്ളത്തിൽ മുങ്ങും. അനിരുദ്ധ് തന്റെ ഫ്ലാഷ് ലൈറ്റ് കിണറ്റിനുള്ളിലേക്ക് തെളിച്ചു. ആഴത്തിൽ വെള്ളം തിളങ്ങി, പിന്നെ മങ്ങി. പെട്ടെന്ന് വെള്ളത്തിൽ ഒരു വിളറിയ മുഖം പ്രത്യക്ഷപ്പെട്ടു. വെളുത്ത തൊലി, ഇരുണ്ട കണ്ണുകൾ, കെട്ടിയിട്ടിരിക്കുന്ന മുടി. അത് പങ്കജമായിരുന്നില്ല. അതായിരുന്നു എലീന. അവൻ ഇത് കണ്ടു പിന്നോട്ടു വീണു. ഫ്ലാഷ് ലൈറ്റ് നിലത്തു വീണു തകർന്നു. ചുറ്റും മഞ്ഞ് പടർന്നു. ക്യാപ്റ്റൻ റിച്ചാർഡ്സൺ ശക്തമായ ബ്രിട്ടീഷ് ആക്സന്റിൽ പറഞ്ഞു.
Where is Aline? Where is the child? Pankaj. Leave them.
കുന്നുകളിൽ ആ ശബ്ദം പ്രതിധ്വനിച്ചു. അനിരുദ്ധ് മരണവെപ്രാളത്തോടെ വീടിനുള്ളിലേക്ക് ഓടി. കിണറ്റിൽ നിന്ന് ഒരു സ്ത്രീയുടെ നിഴൽ ഉയർന്നു. അവളുടെ കാലുകളിൽ നിന്ന് വെള്ളം ഒഴുകുന്നു. അത് പങ്കജം തന്നെയായിരുന്നു. അവളുടെ കണ്ണുകൾ തീ പോലെ ജ്വലിച്ചു. ചുമരുകളിലെ ഛായാചിത്രങ്ങൾ പോലും വിറയ്ക്കുന്നതായി അനിരുദ്ധിനു തോന്നി. ക്യാപ്റ്റൻ റിച്ചാർഡ്സന്റെ ചിത്രത്തിലെ കണ്ണുകൾ പൊട്ടിത്തെറിക്കുന്നതുപോലെ. അവൻ ഡയറി വീണ്ടും തുറന്നു. അവിടെ കടും ചുവപ്പിൽ ഒരു പുതിയ വരി പ്രത്യക്ഷപ്പെട്ടു. സോറി പങ്കജം. അത് മഷിയല്ല, അത് രക്തം തന്നെയാണെന്ന് അവൻ തോന്നി. മുകളിലെ നിലയിൽ നിന്ന് ഒരു കുട്ടിയുടെ ചിരി ഉയർന്നു. വിറച്ചുകൊണ്ട് അനിരുദ്ധ് കോണിപ്പടികൾ കയറി. കട്ടിയുള്ള ഈർപ്പം അവന്റെ ഓരോ ശ്വാസത്തെയും കയറുപോലെ മുറുക്കി. ചുവരിൽ മങ്ങിയ അക്ഷരങ്ങളിൽ എഴുതിയിരിക്കുന്നു, ബോൺസ്റ്റൺ നെവർ സ്ലീപ്സ്. ഒടുവിൽ അവൻ ആ മുറിയിലെത്തി. കിഴക്ക് ഭാഗത്തെ ജനൽ ഉള്ള മുറി. മുറിയുടെ മധ്യഭാഗത്ത് ആ പഴയ വിളക്ക് ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ അരികിൽ നിലാവ് പോലെ വിളറിയ മുഖവുമായി പങ്കജം മൃദുവായി പാട്ടുപാടുന്നു. പങ്കജം മൃദുവായ എന്നാൽ ഭയാനകമായ ശബ്ദത്തിൽ പറഞ്ഞു, നീയും പാട്ട് കേൾക്കാൻ വന്നതാണോ? റിച്ചാർഡ്സന്റെ ഡയറി വായിച്ചല്ലോ. ഇപ്പോൾ സത്യം നിനക്കറിയാം. അനിരുദ്ധ് പേടിച്ചു പതുക്കെ പറഞ്ഞു, എന്താണ് സംഭവിച്ചത്? എലീന എവിടെ? പങ്കജം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവൾ പോയി. ഞാനും പോയി. നമ്മൾ രണ്ടുപേരും ഈ വെള്ളത്തിൽ ഒന്നിച്ചു. അവർക്ക് എന്നെ മാത്രം കളയാൻ കഴിഞ്ഞില്ല. അവരുടെ കുഞ്ഞിനെ അവർ എന്നിൽ നിന്ന് അടർത്തിമാറ്റി. എനിക്കുവേണ്ടി അവർ അവളെയും കിണറ്റിൽ എറിഞ്ഞു. വെളിച്ചം അണഞ്ഞു. ഇരുട്ട് എല്ലാം വിഴുങ്ങി. പെട്ടെന്ന് ഒരു വലിയ ശബ്ദം. കിണറ്റിൽ നിന്ന് വെള്ളം പൊട്ടിയൊലിച്ചു. അനിരുദ്ധ് നിലവിളിച്ചു, പക്ഷേ ശബ്ദം പുറത്തുവന്നില്ല. ബംഗ്ലാവിന്റെ അകത്തളം ചുവന്ന അഗ്നിയെപ്പോലെ തിളങ്ങി നിന്നു.
പങ്കജത്തിന്റെ ചിരി, എലീനയുടെ നിലവിളി, കുട്ടിയുടെ തേങ്ങൽ, ഈ ശബ്ദങ്ങളെല്ലാം ചേർന്ന് അനിരുദ്ധിന്റെ തലച്ചോറിനെ പിളർക്കുന്നതുപോലെ തോന്നി. അവൻ ഹൃദയമില്ലാത്ത ഒരു യന്ത്രം പോലെ പുറത്തേക്ക് പാഞ്ഞു. പങ്കജം മന്ത്രിക്കുന്നു, നീ അവരോട് പറയരുത്. കിണറിന് ഇപ്പോൾ നിന്റെ പേര് അറിയാം. അനിരുദ്ധ ശ്വാസം മുട്ടി. മലനിരകളിലെ ശീതീകരിച്ച നിശബ്ദത അവന്റെ നിലവിളിയെ വിഴുങ്ങി. പുറത്ത് ബംഗ്ലാവിനു ചുറ്റും ഒരു ഒരു ഭയാനകമായ ശബ്ദം മുഴങ്ങി.
Don't cry, don't cry, all will drown in water.
പെട്ടെന്ന് മഴയില്ലാത്ത ആകാശത്തുനിന്ന് തുള്ളികൾ വീഴാൻ തുടങ്ങി. അല്ല, വെള്ളം നിലത്തുനിന്ന് ഉയർന്നു. ബംഗ്ലാവിന്റെ തറയിൽ നിന്നും മുറ്റത്തുനിന്നും ഈർപ്പം അനിയന്ത്രിതമായി ഉയർന്നു. അവന്റെ കാൽമുട്ടുകൾ മറച്ചു. ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടുന്നതിനിടയിൽ മൂടൽമഞ്ഞിൽ ഒരു പുതിയ പാത മിന്നിമറഞ്ഞു. കാട്ടിലൂടെ നയിക്കുന്ന പഴയ കൽ പടവുകളുടെ ഒരു പാത. ഇത് ബംഗ്ലാവ് എസ്റ്റേറ്റിന്റെ അതിർത്തിയിലേക്ക് നയിക്കുന്ന രഹസ്യവഴിയായിരുന്നു. ഒടുവിൽ അവൻ അത് കണ്ടു. തകർന്ന ഒരു ചാപ്പൽ. അതിന്റെ കുരിശ് പകുതിയായി ഒടിഞ്ഞ് നിലത്ത് വീണിരിക്കുന്നു, ദൈവനിഷേധത്തിന്റെ പ്രതീകം പോലെ. എന്നാൽ ഉള്ളിൽ ഒരു നേർത്ത വെളിച്ചം മിന്നിമറഞ്ഞു. അനിരുദ്ധ ആശ്വാസത്തോടെ മനസ്സിൽ ആലോചിച്ചു, വെളിച്ചം. അവിടെ ആരോ ഉണ്ട്. അവൻ അങ്ങോട്ടേക്ക് ഓടി എത്തി. എന്നിട്ടോ ആ ചാപ്പലിന്റെ വാതിൽ ശക്തിയായി തള്ളിത്തുറന്നു. അകത്ത് ആരുമുണ്ടായിരുന്നില്ല. അവിടെ ഒരു വിളക്ക് ആരോ കത്തിച്ചു വച്ചിരിക്കുന്നു. അതും കിഴക്കേ ജനലിലെ വിളക്ക് പോലെ. നിലത്ത് പഴയ പേപ്പറുകൾ, പൊടിപിടിച്ച ഒരു ബൈബിൾ, ഒരു ഇരുമ്പ് പെട്ടി എന്നിവ കിടന്നു. അനിരുദ്ധ വിളക്കിന്റെ വെളിച്ചത്തിൽ വിറയ്ക്കുന്ന കൈകളോടെ ആ പെട്ടി തുറന്നു. ഉള്ളിൽ മഞ്ഞളിച്ച ഒരു കത്ത്.
To the Father of the Bonston Chapel from Captain Henry Richardson, nineteen thirty-two.
Aniruddha വായിക്കാൻ തുടങ്ങി. റിച്ചാർഡ്സന്റെ ഡയറിയിൽ പറയാത്ത ഏറ്റുപറച്ചിലിന്റെ പൂർണ്ണ സത്യം അതിലുണ്ടായിരുന്നു.
Forgive me, Father, for I have sinned. I loved that native girl, Pankajam. My wife found out. The night she confronted me, the well called her name. I saw Pankajam in the mist, smiling. Next morning, my wife was gone. I told them she drowned, but I know the truth. Pankajam was the key. She said, "You took from me what you never gave." Father, she is not human anymore. The love I denied publicly, she claimed eternally.
കത്ത് അനിരുദ്ധിന്റെ കയ്യിൽ നിന്ന് വഴുതി വീണു. റിച്ചാർഡ്സൺ പങ്കജത്തെ സ്നേഹിച്ചു, പക്ഷേ അന്ന് അവിടെയുണ്ടായിരുന്ന സമൂഹം അത് നിഷേധിച്ചു. ആ നിഷേധമാണ് ബംഗ്ലാവിന്റെ ശാപമായി മാറിയത്. മഞ്ഞ് ചാപ്പലിലേക്ക് ഇഴഞ്ഞുകയറി. വിളക്ക് മിന്നി. അവിടെ ഒരു ബെഞ്ചിനടിയിൽ അവൻ മറ്റൊരു ചെറിയ തവിട്ട് പുസ്തകം കിടന്നു.
Bonston Parish Records, nineteen thirty-three.
അതിലെ ആദ്യത്തെ വരി ഇങ്ങനെ ആയിരുന്നു.
Funeral record. A maid named Pankajam was found dead near a well. Cause of death, asphyxiation. ശ്വാസം മുട്ടലോ? പങ്കജം കിണറ്റിൽ എലീനയെ കൊണ്ടുപോയതിനു ശേഷം ആരാണ് പങ്കജത്തെ കൊന്നത്? ചോദ്യങ്ങൾ അവന്റെ തലയിൽ ആഞ്ഞടിച്ചു. അതിനടിയിൽ മങ്ങിയ പിങ്ക് നിറത്തിലുള്ള ഒരു ക. ഇത് രക്തക്കറ അല്ലേ? അവൻ മനസ്സിൽ വിചാരിച്ചു. പങ്കജം ചെവിക്ക് സമീപം മന്ത്രിക്കുന്നത് പോലെ അവനു തോന്നി. അവർ എന്നെ വെള്ളത്തിലേക്ക് തള്ളി. ഞാൻ നിലവിളിച്ചു, ആരും കേട്ടില്ല.
റിച്ചാർഡ്സന്റെ മാനം രക്ഷിക്കാൻ. ഞാൻ ആത്മാവില്ലാത്ത ഒരു ശരീരം മാത്രമാണെന്ന് അവർ പറഞ്ഞു. പക്ഷേ ഞാൻ ഇപ്പോഴും ഇവിടെയുണ്ട്. അനിരുദ്ധ് ഞെട്ടിത്തിരിഞ്ഞു. മൂടൽമഞ്ഞിനിടയിൽ പങ്കജം പ്രത്യക്ഷപ്പെട്ടു, വെള്ളത്തിൽ കുളിച്ച അവളുടെ രൂപം. വിളക്ക് അണഞ്ഞു. അനിരുദ്ധ് വാതിലിലൂടെ പുറത്തേക്ക് ഓടി. ഭ്രാന്തമായ ഒരവസ്ഥയിൽ അവൻ ആ ചാപ്പൽ പുറത്തുനിന്ന് പൂട്ടി. ദൈവാലയത്തിനുള്ളിൽ പങ്കജത്തെ പൂട്ടിയിടാൻ ശ്രമിച്ചു. കാറ്റ് ഇരമ്പി. മൂടൽമഞ്ഞ് കട്ടിയായി. ബംഗ്ലാവ് വീണ്ടും ദൂരെ പ്രത്യക്ഷപ്പെട്ടു, അതിന്റെ ജനൽ തിളങ്ങുന്നു. അനിരുദ്ധ് ജീവനോടെ ബംഗ്ലാവിലേക്ക് തന്നെ തിരിച്ചെത്തി. അകത്ത് കനത്ത നിശബ്ദത. പക്ഷേ ഇപ്പോൾ ചുമരിൽ ഒരു പുതിയ ഛായാചിത്രം അവൻ കണ്ടു. ഒരു സുന്ദരിയായ സ്ത്രീ ഒരു കുട്ടിയെയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അതിനടിയിൽ എഴുതിയ വാക്കുകൾ.
ശ്വാസം മുട്ടലോ? പങ്കജം കിണറ്റിൽ എലീനയെ കൊണ്ടുപോയതിനു ശേഷം ആരാണ് പങ്കജത്തെ കൊന്നത്? ചോദ്യങ്ങൾ അവന്റെ തലയിൽ ആഞ്ഞടിച്ചു. അതിനടിയിൽ മങ്ങിയ പിങ്ക് നിറത്തിലുള്ള ഒരു കറ. ഇത് രക്തക്കറ അല്ലേ? അവൻ മനസ്സിൽ വിചാരിച്ചു. പങ്കജം ചെവിക്ക് സമീപം മന്ത്രിക്കുന്നത് പോലെ അവനു തോന്നി, അവർ എന്നെ വെള്ളത്തിലേക്ക് തള്ളി. ഞാൻ നിലവിളിച്ചു, ആരും കേട്ടില്ല. റിച്ചാർഡ്സന്റെ മാനം രക്ഷിക്കാൻ. ഞാൻ ആത്മാവില്ലാത്ത ഒരു ശരീരം മാത്രമാണെന്ന് അവർ പറഞ്ഞു. പക്ഷേ ഞാൻ ഇപ്പോഴും ഇവിടെയുണ്ട്. അനിരുദ്ധ് ഞെട്ടിത്തിരിഞ്ഞു. മൂടൽമഞ്ഞിനിടയിൽ പങ്കജം പ്രത്യക്ഷപ്പെട്ടു, വെള്ളത്തിൽ കുളിച്ച അവളുടെ രൂപം. വിളക്ക് അണഞ്ഞു. അനിരുദ്ധ് വാതിലിലൂടെ പുറത്തേക്ക് ഓടി. ഭ്രാന്തമായ ഒരവസ്ഥയിൽ അവൻ ആ ചാപ്പൽ പുറത്തുനിന്ന് പൂട്ടി. ദൈവാലയത്തിനുള്ളിൽ പങ്കജത്തെ പൂട്ടിയിടാൻ ശ്രമിച്ചു. കാറ്റ് ഇരമ്പി. മൂടൽമഞ്ഞ് കട്ടിയായി. ബംഗ്ലാവ് വീണ്ടും ദൂരെ പ്രത്യക്ഷപ്പെട്ടു, അതിന്റെ ജനൽ തിളങ്ങുന്നു. അനിരുദ്ധ് ജീവനോടെ ബംഗ്ലാവിലേക്ക് തന്നെ തിരിച്ചെത്തി. അകത്ത് കനത്ത നിശബ്ദത. പക്ഷേ ഇപ്പോൾ ചുമരിൽ ഒരു പുതിയ ഛായാചിത്രം അവൻ കണ്ടു. ഒരു സുന്ദരിയായ സ്ത്രീ ഒരു കുട്ടിയെയും പിടിച്ചുകൊണ്ടു നിൽക്കുന്നു. അതിനടിയിൽ എഴുതിയ വാക്കുകൾ.
Eleanor, my child.
Eleanor റിച്ചാർഡ്സന്റെയും എലീനയുടെയും മകളല്ല, പങ്കജത്തിന്റെയും റിച്ചാർഡ്സന്റെയും മകൾ. എലീന സത്യം കണ്ടെത്തി. റിച്ചാർഡ്സൺ പങ്കജത്തെ കൊലപ്പെടുത്തി. എന്നിട്ടു എലനോറിനെ കിണറ്റിൽ എറിഞ്ഞു. അയാൾ ഫ്രെയിമിൽ തൊട്ടു. അത് ഒരു സൈഡിലേക്ക് നീങ്ങി. പിന്നിൽ ഒരു കത്ത്.
She bore my child. The estate would not allow it. They buried them both, Pankajam and the child. Since that night, Bonston has never slept. അനിരുദ്ധിന്റെ ഹൃദയമിടിപ്പ് മന്ദഗതിയിലായി. ബോൺസ്റ്റൺ ബംഗ്ലാവ് ഒരു ശാപത്തിന്റെ അടയാളമായി നിന്നു. കുറച്ചു വർഷങ്ങൾ കടന്നുപോയി. പർവ്വതങ്ങൾ തണുത്തുറഞ്ഞ ഒരു രാത്രി. കുന്നുകളിൽ ആ ശാപത്തിന്റെ ശബ്ദം ഇപ്പോഴും മുഴങ്ങുന്നുണ്ടോ എന്ന് ആർക്കും ഉറപ്പില്ല. ബംഗ്ലാവ് ഇപ്പോഴും പകുതി നശിച്ച നിലയിൽ അവിടെ നിലകൊള്ളുന്നു. തകർന്ന മേൽക്കൂരയിലൂടെ ചന്ദ്രപ്രകാശം ഒഴുകുന്നു. ജീവനുള്ളതായി തോന്നുന്ന നീണ്ട നിഴലുകൾ ചുവരുകളിൽ സൂചനകൾ പോലെ ചലിക്കുന്നു. അനൂപ് മേനോൻ എന്ന പ്രൊഫഷണൽ പാരാനോർമൽ ഗവേഷകനാണ് ഇന്ന് രാത്രി ഇവിടെയെത്തിയിരിക്കുന്നത്.
ഒരു വ്യാഴവട്ടക്കാലം മുമ്പ് കുറച്ചു സുഹൃത്തുക്കൾക്കൊപ്പം ബോണസ്റ്റോൺ ബംഗ്ലാവിൽ എത്തിയവരിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തി അനൂപാണ്. അന്ന് അവന്റെ സുഹൃത്തുക്കളിൽ ഒരാൾ അപ്രത്യക്ഷനായി, മറ്റു രണ്ടു സുഹൃത്തുക്കൾക്ക് മാനസിക നില നഷ്ടപ്പെട്ടു. അനൂപ് ഭയം ഒരു പഴയ കൂട്ടുകാരനെപ്പോലെ തന്റെ കൂടെയുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. കയ്യിൽ ഏറ്റവും പുതിയ തെർമൽ ക്യാമറയും ഓഡിയോ റെക്കോർഡറുകളും സജ്ജീകരിച്ചിരിക്കുന്നു. അവൻ സാവധാനം പറഞ്ഞു തുടങ്ങി. അനൂപ് റെക്കോർഡറിലേക്ക് ദൃഢതയോടെ പറഞ്ഞു, ഇന്ന് രാത്രി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്ന് ഞാൻ ബോൺസ്റ്റൺ ബംഗ്ലാവിൽ തിരിച്ചെത്തി. ഇത് എന്റെ രണ്ടാം ജന്മമാണ്. ഈ ബംഗ്ലാവിനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ ദുരൂഹതകളും അനിരുദ്ധിന് സംഭവിച്ചതും ഇന്ന് ഇവിടെ അവസാനിക്കണം.
അവന്റെ ശബ്ദം പഴയ ചുവരുകളിൽ ഒരു ചോദ്യം പോലെ പ്രതിധ്വനിച്ചു. താഴെയുള്ള അടുക്കളയിൽ നിന്ന് നേരിയ ശബ്ദങ്ങൾ അവൻ കേട്ടു. ഒരു പാത്രം തെന്നിമാറുന്നതിന്റെ ശബ്ദം. അനൂപ് ആ ശബ്ദത്തെ പിന്തുടർന്നു. അവൻ പോകുന്ന വഴിയിൽ കുറച്ചു വർഷം മുമ്പ് തങ്ങൾ വന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ പൊടിപിടിച്ച തറയിൽ ചെറിയ കാൽപ്പാടുകൾ അവൻ കണ്ടു, ഒരു കുട്ടിയുടേതുപോലെ ചെറുത്. ചുമരിൽ ഒരു മങ്ങിയ ഫോട്ടോ തൂങ്ങിക്കിടക്കുന്നു. ആർതർ വില്യംസ് റിച്ചാർഡ്സൺ, ഭാര്യ എലീന, അവരുടെ മകൾ എലനോർ. ഫോട്ടോയിലെ കന്നുകൾക്ക് ജീവനുള്ളതായി അവൻ തോന്നി. അവയെ പിന്തുടരാൻ ആരോ ആവശ്യപ്പെടുന്നതുപോലെ. പെട്ടെന്ന് ക്യാമറ മിന്നിമറയുന്നു, യാന്ത്രികമായി റെക്കോർഡ് ചെയ്യുന്നു. അനൂപ് കമ്പ്യൂട്ടറിൽ ഫ്രെയിമുകൾ പരിശോധിച്ചു. അവന്റെ പിന്നിലെ ഫ്രെയിമിൽ വെളുത്ത വസ്ത്രം ധരിച്ച ഒരു കൊച്ചു പെൺകുട്ടി നിശബ്ദമായി നിൽക്കുന്നു. അവളുടെ മുഖം കറുത്ത നിഴലിൽ മറഞ്ഞിരിക്കുന്നു. അവൻ തിരിഞ്ഞു നോക്കി. അവിടെയാരുമില്ല. അനൂപ് ശ്വാസം അടക്കി പറഞ്ഞു, എലനോർ. ക്യാമറയിൽ അവൾ ഇപ്പോഴും പുഞ്ചിരിയോടെ അവിടെ അവനെ നോക്കി നിൽക്കുന്നു. അവൾ ഒറ്റക്കല്ല. അനൂപ് ഭയന്ന് ഓടി പടികൾ കയറി. ചുവരിൽ എന്ന വിളക്കിന്റെ മഞ്ഞ വെളിച്ചം താഴേക്ക് പ്രസരിക്കുന്നു. അവന്റെ ഈ റെക്കോർഡറിൽ ഒരു ശബ്ദം പിടിച്ചെടുത്തു. ഒരു കൊച്ചുകുട്ടിയുടെ മൃദുവായി ആവർത്തിച്ച് ഉള്ള ശബ്ദം.
Papa, three, three.
അവൻ ചെവി പൊത്തി. ശബ്ദം അവന്റെ തലയിൽ നിറഞ്ഞു. മുകളിലത്തെ മുറിയിൽ എന്തോ ഒരു അനക്കം അവൻ കേട്ടു. മുറിയിൽ ഒരു പൊടിപിടിച്ച കിടക്ക. അതിനു മുകളിൽ കന്നുകളിൽ നിന്ന് ചുവന്ന ദ്രാവകം ഒഴുകുന്ന ഒരു തകർന്ന പാവ. ആ ദ്രാവകം പഴകിയ രക്തം പോലെ തോന്നി. അനൂപ്, ഈ പാവ. ഇതാണ് എലീനയുടെ ലോക്കറ്റ്. അവൻ അതിനായി കൈനീട്ടിയതും ചുവരുകൾ വിറയ്ക്കാൻ തുടങ്ങി. ജനാലകൾ തകരുന്നു. വായുവിൽ രണ്ടു പേരുടെ നിലവിളികൾ നിറഞ്ഞിരിക്കുന്നു, ഒരു സ്ത്രീയുടെയും ഒരു കുഞ്ഞിന്റെയും. ആ ഭ്രാന്തമായ നിലവിളികൾക്കിടയിൽ അനൂപിന്റെ മനസ്സിലേക്ക് കുറച്ചു വർഷം മുമ്പുള്ള രംഗങ്ങൾ വെള്ളപ്പൊക്കം പോലെ ഇരച്ചെത്തി. അന്ന് രാത്രി തങ്ങൾ നാല് സുഹൃത്തുക്കളും ഇവിടെയെത്തി. അന്ന് അഖിൽ മാത്രം കിണറിന്റെ അടുത്തു പോയതിനുശേഷം ഭ്രാന്തമായി ഓടി തിരിച്ചുവന്നു. അന്ന് അഖിൽ പറഞ്ഞത് അവൻ ഓർത്തെടുത്തു. ഞാൻ കേട്ടു, അനൂപ്. പാട്ട്. അവൾ പാടുന്നു. അവൾ എന്നോട് എലനോറിനെക്കുറിച്ച് പറഞ്ഞു. പണ്ട് മരിച്ച കുഞ്ഞാണ്. തങ്ങൾക്ക് സംഭവിച്ചതെല്ലാം ഭ്രാന്താണെന്ന് കരുതി അന്ന് അനൂപ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അഖിൽ അവന്റെ പിന്നിലായി വന്നു. ഇപ്പോൾ അനൂപിന് മനസ്സിലായി, അഖിൽ രക്ഷപ്പെട്ടില്ല. അവനെ ബംഗ്ലാവ് തടവിലാക്കി. അനൂപ് തെർമൽ ക്യാമറയുമായി കിണറ്റിലേക്ക് നടന്നു. തണുത്ത താപനില ക്യാമറയിൽ ഒരു മനുഷ്യരൂപം പോലെ തിളങ്ങി. അനൂപ് വിറച്ചുകൊണ്ട് ക്യാമറയിലേക്ക് നോക്കി ചോദിച്ചു, നിങ്ങൾ എന്നോട് സംസാരിക്കാമോ? പങ്കജം, എലീന.
ആരാണ് നീ? എന്താണ് സത്യം? ക്യാമറയുടെ റെക്കോർഡിംഗ് ഭ്രാന്തമായി മിന്നി. റെക്കോർഡിംഗിൽ ഒരു ശബ്ദം വ്യക്തമായി തെളിഞ്ഞു വന്നു. ശാന്തമായി, കനത്ത ബ്രിട്ടീഷ് ആക്സന്റിൽ ഉള്ള ശബ്ദം.
The child is mine.
അത് റിച്ചാർഡ്സന്റെ ശബ്ദമായിരുന്നു. റിച്ചാർഡ്സൺ ആത്മഹത്യ ചെയ്തെങ്കിലും അയാളുടെ ഉടമസ്ഥാവകാശം ബംഗ്ലാവിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. അനൂപ് തിരിഞ്ഞോടി. അവന്റെ കണ്ണുകൾ ഭിത്തിയിലേക്ക് പോയി. അനിരുദ്ധ് കുറച്ചു വർഷം മുമ്പ് വായിച്ച അതേ വാക്കുകൾ, ബോൺസ്റ്റൺ ഒരിക്കലും ഉറങ്ങുകയില്ല. ആ വാചകത്തിനു താഴെ പുതിയതായി മഷി ഉണങ്ങാത്ത ഒരു എഴുത്ത്, അഖിൽ is here. ഭ്രാന്തമായി അവൻ ആ ചുമരിൽ തപ്പി. ഒരു ഭാഗം അകത്തേക്ക് മാറി. ഒരു രഹസ്യ അറ. ഉള്ളിൽ കനത്ത ഇരുട്ടിൽ ഒരു മനുഷ്യരൂപം ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവൻ ശബ്ദമില്ല. അവന്റെ കണ്ണുകൾ വിളറി, ചുണ്ടുകൾ വിണ്ടുകീറിയിരുന്നു. അത് അഖിൽ ആയിരുന്നു. പത്ത് വർഷമായി ബംഗ്ലാവിന്റെ ചുമരിൽ വെളിച്ചം അണയ്ക്കാൻ കഴിയാതെ പങ്കജത്തിന്റെ പാട്ട് കേട്ട് ഭ്രാന്തമായി ജീവിച്ച അഖിൽ. അനൂപ് നിലവിളിക്കുന്നു, അഖിൽ, ഞാൻ നിന്നെ രക്ഷിക്കാം. അനൂപ് ചങ്ങലകൾ തകർക്കാൻ ശ്രമിച്ചു. അപ്പോൾ തറയിലെ വെള്ളം ചുറ്റിക പോലെ ഉയർന്നു വന്നു. പങ്കജത്തിന്റെ രൂപം കിണറ്റിന് സമീപം നിന്ന് ചിരിക്കുന്നു. എലീനയുടെ രൂപം മുകൾ നിലയിൽ നിന്ന് കണ്ണീരൊഴുക്കുന്നു. റിച്ചാർഡ്സന്റെ ശബ്ദം ചുമരുകളിൽ പ്രതിധ്വനിക്കുന്നു. പങ്കജം ചിരിക്കുന്നു, റിച്ചാർഡ്സൺ എന്നെ തടവിലാക്കി. ഞാൻ ഈ വീടിനെ തടവിലാക്കി. ആദ്യം അഖിൽ, ഇപ്പോൾ നീ. ബോൺസ്റ്റൺ ഒരു തടവറയാണ്. വെള്ളം അനൂപിന്റെ കഴുത്തോളം ഉയർന്നു. അവൻ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അവനും കിണറ്റിൽ മുങ്ങിമരിച്ചവരുടെ ലോകത്തേക്ക് എത്താൻ പോകുന്നു. വെള്ളം തറയിൽ നിറഞ്ഞു. അയാളുടെ പിന്നിൽ പങ്കജത്തിന്റെ ചിരി പ്രതിധ്വനിച്ചു, ഇപ്പോൾ നിങ്ങൾക്ക് സത്യം അറിയാം. പക്ഷേ നിങ്ങൾ അത് പറഞ്ഞാൽ ബോൺസ്റ്റൺ ഒരിക്കലും നിങ്ങളെ പോകാൻ അനുവദിക്കില്ല. വിളക്ക് കത്തി ജ്വലിച്ചു. ബംഗ്ലാവ് മുഴുവൻ ചുവന്നു. അയാൾ നിലവിളിച്ചുകൊണ്ട് മൂടൽമഞ്ഞിലേക്ക് ഓടി. അയാൾക്ക് പിന്നിൽ ഒരു ശബ്ദം വിളിച്ചു പറഞ്ഞു, നീ അവരോട് പറയരുത്. നിശബ്ദത കുന്നുകളെ വിഴുങ്ങുമ്പോൾ അയാൾ ശ്വാസം മുട്ടി വീണു. അയാൾക്ക് പിന്നിലായി ബോൺസ്റ്റൺ ബംഗ്ലാവ് അനങ്ങാതെ നിന്നു. മുകളിലെ ജനാലയിൽ ഒരു വിളക്ക് വീണ്ടും മിന്നിമറഞ്ഞു. ബംഗ്ലാവിന്റെ അകത്തളം ഒരു പഴയ കിണറിന്റെ അടിത്തട്ട് പോലെയായി. വെള്ളം അനൂപിന്റെ കഴുത്തോളം ഉയർന്നു. ചുമരിലെ രഹസ്യ അറയിൽ കുറച്ചു വർഷത്തെ നിശബ്ദതയിൽ ജീവിച്ച അഖിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടു കിടന്നു. പങ്കജം ശാന്തമായി, നിങ്ങൾ ചരിത്രം തേടിവന്നു. ഞാനിപ്പോൾ ചരിത്രമാണ്. റിച്ചാർഡ്സൺ എന്നെ തടവിലാക്കി, എന്നെയും എന്റെ കുഞ്ഞിനെയും കൊന്നു. ഞാനവനെ ഇവിടെ കുടുക്കി. ഇനി നീ. ആ നിമിഷം അനൂപിന്റെ ശ്രദ്ധ അഖിൽ തടവിലാക്കപ്പെട്ട അറയിലേക്ക് പോയി. അവിടെ ചങ്ങലകൾക്കിടയിൽ അഖിൽ ഭ്രാന്തമായ കണ്ണുകളോടെ അവനെ നോക്കി. അഖിൽ ശബ്ദമില്ലാതെ അവന്റെ ചുണ്ടുകൾ ചലിപ്പിച്ചു. അഖിൽ ക്ഷീണിച്ച ശബ്ദത്തിൽ പതിയെ പറഞ്ഞു, വിളക്ക് കെടുത്തുക. ബോൺസ്റ്റൺ ബംഗ്ലാവിൽ എല്ലാ രാത്രിയും കത്തുന്ന കിഴക്കേ ജനലിലെ വിളക്ക്. അനിരുദ്ധ മനസ്സിലാക്കിയ സത്യം അതായിരുന്നു. വിളക്ക് കത്തുന്നത് പങ്കജത്തിനു വേണ്ടിയല്ല, മറിച്ച് അവളെ നിയന്ത്രിക്കുന്ന ശക്തിക്ക് വേണ്ടിയാണ്. റിച്ചാർഡ്സൺ ബംഗ്ലാവ് ഉപേക്ഷിക്കാതിരിക്കാൻ കണ്ടെത്തിയ അവസാനത്തെ വഴി. പങ്കജത്തിന്റെ ആത്മാവിനെ ബംഗ്ലാവിൽ പിടിച്ചുവെക്കാൻ അയാൾ ഉപയോഗിച്ച ഒരുതരം ദുർമന്ത്രവാദം. അനൂപ് ശ്വാസം മുട്ടി പറഞ്ഞു, വിളക്ക്. അനൂപ് വെള്ളത്തിൽ നീന്തി മുകളിലേക്ക് ഉയർന്നു. പങ്കജത്തിന്റെ രൂപം അവന്റെ വഴിയിൽ പ്രത്യക്ഷപ്പെട്ടു.
പങ്കജം ദേഷ്യത്തോടെ, വിടുക അവനെ, നിനക്ക് രക്ഷപ്പെടാനാകില്ല. പങ്കജത്തിന്റെ കൈകൾ അവന്റെ കഴുത്തിൽ ചുറ്റി. അവളുടെ കൈകൾ തണുത്ത വെള്ളച്ചാട്ടം പോലെ തോന്നി. എങ്കിലും അനൂപ് മുകളിലത്തെ നിലയിലെ കിഴക്കേ ജനൽ ലക്ഷ്യമാക്കി ഒക്കോടെ കുതിച്ചു. കിഴക്കേ മുറി. വിളക്ക് ഇപ്പോഴും ശാന്തമായി കത്തുന്നു. പങ്കജത്തിന്റെ രൂപം അനൂപിന്റെ അടുത്തെത്തിയപ്പോൾ റിച്ചാർഡ്സന്റെ ശബ്ദം ചുമരിൽ അലറി. ആ വിളക്ക് വെറും എണ്ണവിളക്കല്ലായിരുന്നു. പങ്കജത്തിന്റെ ദുരിതത്തിന്റെ അഗ്നിയായിരുന്നു അത്. അനിരുദ്ധിനെ പിടിച്ചുവച്ച അതേ ശക്തിയാൽ പങ്കജം അനൂപിനെ തടഞ്ഞു. അനൂപ്, അവസാന ശക്തിയോടെ, നിനക്ക് പോകണമെങ്കിൽ ഇത് അണയണം. പങ്കജത്തിന്റെ ശ്രദ്ധ തിരിക്കുന്നതിനിടയിൽ അനൂപ് ഒരു പഴയ കസേരയെടുത്ത് വിളക്കിന് നേരെ എറിഞ്ഞു. വിളക്ക് അണഞ്ഞു. വിളക്ക് അണഞ്ഞ ആ നിമിഷം സമയം നിലച്ചു. ചുമരുകൾ വിറച്ചു. പങ്കജത്തിന്റെ രൂപം ഉരുകിപ്പോകുന്ന ആസ് പോലെ അപ്രത്യക്ഷമായി. ബംഗ്ലാവിൽ തടവിലാക്കപ്പെട്ടിരുന്ന എല്ലാ ദുരിതവും ഒറ്റയടിക്ക് പുറത്തേക്ക് കുതിച്ചു. വെള്ളം താഴാൻ തുടങ്ങി. ബംഗ്ലാവിന്റെ ശാപം താൽക്കാലികമായി തകർന്നിരുന്നു. അനൂപ് തളർന്ന ശരീരവുമായി ചങ്ങലയിൽ കിടന്ന അഖിലിനെ മോചിപ്പിച്ചു. അഖിൽ ഭ്രാന്തമായ പുഞ്ചിരിയോടെ ചുമരിൽ ചാരിയിരുന്നു. അഖിൽ ക്ഷീണിച്ച ശബ്ദത്തിൽ പറഞ്ഞു, രക്ഷപ്പെട്ടു. ബോൺസ്റ്റൺ ഉറങ്ങില്ല, അനൂപ്. പക്ഷേ പങ്കജം ഉറങ്ങും. അവർ ഒരുമിച്ച് ആ ദുരന്തഭൂമിയിൽ നിന്നും ഇറങ്ങി ഓടി. പിറ്റേന്ന് രാവിലെ മലഞ്ചെരുവിൽ പോലീസ്, പാരാനോർമൽ ടീമുകൾ, മാധ്യമങ്ങൾ. ബോൺസ്റ്റൺ ബംഗ്ലാവ് നിശബ്ദമായിരുന്നു. അനിരുദ്ധിനെയും അനൂപിനെയും ആശുപത്രിയിലേക്ക് മാറ്റി. പുറത്തുവന്ന റിപ്പോർട്ടുകൾ അവർ വിശ്വസിച്ചില്ല. പത്രങ്ങൾ എഴുതി, മാനസിക വെല്ലുവിളി നേരിടുന്ന രണ്ടുപേർ പഴയ ബംഗ്ലാവിൽ വച്ച് കണ്ടുമുട്ടി. ഒരാൾക്ക് പത്ത് വർഷത്തെ മാനസികാസ്വാസ്ഥ്യം. അഖിൽ പൂർണ്ണമായി സുഖം പ്രാപിച്ചില്ല. അവൻ ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ശാന്തനായി കഴിയുന്നു. എല്ലാ രാത്രിയിലും അവൻ അന്ന് ആ ബംഗ്ലാവിൽ കണ്ട കാഴ്ചകൾ വരച്ചുകൊണ്ടിരിക്കും. അനൂപ് മേനോൻ ഗവേഷണം ഉപേക്ഷിച്ചു. അവൻ ബോൺസ്റ്റണിന്റെ സത്യം രഹസ്യമായി സൂക്ഷിച്ചു. അവന്റെ ഫോണിലെ തരക റെക്കോർഡറിലെ ആ ബ്രിട്ടീഷ് ശബ്ദം മാത്രം അവൻ മായ്ച്ചില്ല.
The child is mine, and now, you are mine too, Anup.
ബോൺസ്റ്റൺ ബംഗ്ലാവ് ഇപ്പോഴും ആ കുന്നുകളിൽ ഉണ്ട്. കത്തിയമർന്ന് നശിച്ച ഒരു കെട്ടിടം. അവിടെ ശാപമോക്ഷം കിട്ടിയതായി ആരും വിശ്വസിച്ചില്ല. വർഷങ്ങൾക്കിപ്പുറം ഒരു നവരാത്രി ദിനത്തിൽ ദക്ഷിണേന്ത്യൻ മലകളിൽ ശക്തമായ മഴ പെയ്തു. മഴവെള്ളം ബംഗ്ലാവിന്റെ കിഴക്കേ ജനലിലൂടെ ഒഴുകി താഴേക്കെത്തി പൊടി മൂടിയ തറയിൽ ഒഴുകി. അന്ന് രാത്രി ബോൺസ്റ്റൺ ഗ്രാമത്തിൽ വീണ്ടും ഒരു വിളക്ക് മിന്നി. അത് പഴയ ബംഗ്ലാവിന്റെ കിഴക്കേ ജനലിലല്ലായിരുന്നു. അത് അഖിൽ ഇപ്പോൾ താമസിക്കുന്ന സ്ഥാപനത്തിലെ അവന്റെ മുറിയിലായിരുന്നു. വിളക്കിന്റെ വെളിച്ചത്തിൽ അഖിൽ ചുമരിൽ വരച്ച കിണറ്റിലെ പാട്ടുകാരിയുടെ ചിത്രം തിളങ്ങി. വിളക്ക് അണഞ്ഞില്ല. അത് കൈമാറി. ബോൺസ്റ്റൺ ബംഗ്ലാവ് ശാന്തമായി. പക്ഷേ അതിന്റെ വിളക്ക് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. ഒരു പുതിയ തടവറയിൽ.